ഇനിയിപ്പോൾ ഇന്റർനാഷണൽ ലെവലിൽ വോട്ട് ഷെയറിന്റെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ ട്വൻറ്റി സിക്സ് പെർസെൻറ്റേജ് വോട്ട് ഷെയറോടെ റീഫോം യു കെന് മുന്നിലെത്തും. ലേബർ പാർട്ടി ഇരുപത്തിമൂന്ന് ശതമാനം വോട്ട് ഷെയറും അതേപോലെ തന്നെ കൺസർവേറ്റീവ് പാർട്ടി പതിനെട്ട് ശതമാനം വോട്ട് ഷെയറും മാത്രമാണ് കരസ്ഥമാക്കാൻ വേണ്ടി സാധിക്കുക. കഴിഞ്ഞ വർഷം ഈ ലേബർ പാർട്ടിക്കും കൺസർവേറ്റീവ് പാർട്ടിക്കും കൂടി അൻപത്തി ഒൻപത് ശതമാനത്തിനോളം വോട്ട് വീതം ഉണ്ടായിരുന്നു രണ്ട് പാർട്ടിയും ചേർന്ന് കഴിഞ്ഞാൽ. അതിപ്പോൾ നാൽപ്പത്തൊന്ന് ശതമാനമായിട്ട് കുറയുകയാണ്, റീഫോം പാർട്ടി കയറി വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ യുഗോവ് അവരുടെ സർവേയിൽ പറയുന്നത് യു കെയിലെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച, ഏറ്റവും ശക്തമായിട്ടുള്ള രണ്ട് പാർട്ടികളാണ് ലേബർ പാർട്ടിയും കൺസർവേറ്റീവ് പാർട്ടി. ഇപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ, നമ്മൾ കേരളത്തിൽ പറയുകയാണെങ്കിൽ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും, ഈ രണ്ട് പാർട്ടികളുടെ രീതിയിൽ നമുക്ക് ചിന്തിക്കാം. ഓക്കെ, അപ്പോൾ ഈ രണ്ട് പാർട്ടികളും അല്ലാതെ മറ്റൊരു പാർട്ടിയെ ബഹുഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കാൻ സാധ്യതയുള്ള ഒരു ഒരു തെരഞ്ഞെടുപ്പാണ് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ വരാൻ വേണ്ടി പോകുന്നത് എന്നുള്ളതാണ്. അതായത് ഒരു മാറ്റം യു കെയിൽ ഉണ്ടാകും, റീഫോം പാർട്ടി ആ മാറ്റം കൊണ്ടുവരും എന്നുള്ളതാണ് യുഗോവ് പറയുന്നത്. ഒരു സർവേയിൽ തൊണ്ണൂറ്റേഴ് ശതമാനത്തോളം ഒരു തൂക്കു മന്ത്രിസഭയായിരിക്കും യു കെയിൽ രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് ഇലക്ഷനിൽ വരിക എന്നുള്ളതാണ് ഇപ്പോൾ പറഞ്ഞു പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു വന്നിരിക്കുന്നത് റീഫോം പാർട്ടിക്കാണ് സാധ്യത എന്നുള്ളതാണ്. അപ്പോൾ റീഫോം പാർട്ടിക്കാണ് സാധ്യത എന്ന് പറയുമ്പോൾ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, റീഫോം പാർട്ടി എന്ന് പറയുന്നത് hundred percentage U K citizens അല്ലെങ്കിൽ ബ്രിട്ടൻ എന്ന് വാദിക്കുന്ന ഒരു പാർട്ടിയാണ്. അതായത് ബ്രിട്ടനിലുള്ള ആൾക്കാർക്കാണ് ബ്രിട്ടൻ എന്ന് വാദിക്കുന്ന ഒരു പാർട്ടിയാണ്. അതിന്റെ ഭാഗമായിട്ട് ഇമിഗ്രേഷൻ നയങ്ങളിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരാൻ വേണ്ടി, സ്ട്രിക്റ്റ് ആയിട്ടുള്ള മാറ്റം വരാൻ വേണ്ടിയിട്ടാണ് സാധ്യത എന്നുള്ളതാണ്. അതായത് നമ്മളെപ്പോലെയുള്ള യു കെയിൽ വന്ന് താമസിക്കുന്ന, ജോലി ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ സത്യം പറഞ്ഞാൽ റീഫോം പാർട്ടി അധികാരത്തിൽ വരുന്നത് അത്ര ഭൂഷണമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് കൂടി ചേർത്ത് വയ്ക്കുകയാണ്.